ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഞങ്ങളിന്ന് ക്ലാസ്സിലേക്ക് വന്നിട്ട് അപ്പൊ ഞങ്ങള് ബിരിയാണി ഓർഡർ ചെയ്തിട്ട് കാത്തിരിക്കുകയാണ്. കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോണ പോലെ തോന്നുന്നുണ്ട് കേട്ടോ ക്യാമറ.
അതെ, ക്യാമറ.
അതൊന്നും കുഴപ്പമില്ല, ബാക്കി പറഞ്ഞോളൂ.
ഞങ്ങൾ ബിരിയാണി വെച്ചിട്ടിരിക്കുകയാണ്.
അപ്പൊ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. പട്ടാമ്പി തന്നെയാണ്. അറിയണ്ടാവും, നമ്മുടെ അപ്പൊ ഫേമസ് ആയിട്ടുള്ള മല്ലാസ് ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്.
50 രൂപ ബിരിയാണി സെന്റർ.
അപ്പൊ ഞങ്ങൾക്കിപ്പോ ബിരിയാണി വരും കേട്ടോ.
എല്ലാവരും ബിരിയാണി വെച്ചിരിക്കുകയാണ്. എന്താ ചേച്ചി പറയാനുള്ളത്? നമുക്ക് ബിരിയാണി 60 സാറിന് കഴിക്കും, കഴിച്ചിട്ട് എങ്ങനെ
60 രൂപയായി. നമുക്ക് എങ്ങനെ ടേസ്റ്റ് നോക്കി നോക്കാം. ഞങ്ങൾ ആദ്യമായിട്ട് കഴിക്കുകയാണ്. അപ്പൊ ടേസ്റ്റ് ഉണ്ടോ നമുക്ക് നോക്കി നോക്കാം കേട്ടോ. ബിരിയാണി വരട്ടെ, ബിരിയാണി വന്നിട്ട്.
ബിരിയാണി വെച്ചിരിക്കുന്നവരാണ്ടോരല്ല. ഗൈസ്, ഞങ്ങൾ ബിരിയാണി വന്നു എന്ന് ഞങ്ങൾക്ക് അറിവ് വന്നു, കോൾ വന്നു.
അതായിരിക്കും.
അവിടെ ബിരിയാണി വന്നിട്ടുണ്ടോ?
കിട്ടും വിചാരിച്ചല്ലേ?
സൗമ്യ ചേച്ചി ഓടി വരൂ. അതെ, അതാ കിട്ടി ഗൈസ്, ബിരിയാണി കിട്ടി. ഞങ്ങളെ പിള്ളേരെ കൂടി കഴിക്കാം. ഓക്കെ ഗൈസ്.
അപ്പൊ ഇനി നമുക്ക് ബിരിയാണി കഴിക്കട്ടോ.
Okay.
നോക്കണ്ടേ, ടേസ്റ്റ് ഉണ്ടോ നോക്കണ്ടേ?
കോണിട്ട് നോക്കാം.
നോക്കി നോക്കട്ടോ.
കഴിച്ചിട്ട് കാണാട്ടോ. രാധികേ, മിസ്സിനെ കാണുമ്പോൾ ജനലോടെ വെളിച്ചം.
ഈ ബിരിയാണി തുറക്കണ വീഡിയോ എടുത്തോ.
ബിരിയാണി കഴിക്കട്ടെ അല്ലേ ചേച്ചി? നമ്മുടെ ഫസ്റ്റ് ബിരിയാണി.